ഇന്നലെ മെയ് പത്താം തീയതി അതിർത്തിയിലെ വെടിയും പുകയുമൊക്കെ പെട്ടെന്ന് നിർത്താൻ ചിലരെ പ്രേരിപ്പിച്ചതിന് പിന്നിൽ ബ്രഹ്മോസ് മിസൈലുകളുടെ ഉപയോഗമുണ്ട് എന്ന് ഇന്ന് രാവിലെ ഉന്നത വൃത്തങ്ങൾ തന്നെ ലോകത്തെ അറിയിച്ചു. ഇന്ത്യയുടെ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ എന്നത് ചില്ലറക്കാരനല്ല എന്ന് ലോകം വ്യക്തമായി മനസ്സിലാക്കുന്ന ദിവസമാണ് ഇന്ന് ഈ മെയ് പതിനൊന്ന്. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനം ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു കരാറുണ്ടാക്കി. ഇന്ത്യയുടെ ആശയമാണ്, ഇന്ത്യയുടെ ഡിഫൻസിൻ്റെ റിസർച്ച് ഓർഗനൈസേഷനുണ്ട് ഡി ആർ ഡി ഒ, അവർ മുന്നോട്ട് വെച്ച ആശയം റഷ്യയുടെ എൻ പി ഒ എന്ന് പറയുന്ന ഇതുപോലത്തെയുള്ള പ്രസ്ഥാനവുമായി ചേർന്നിട്ട് അമ്പതര ശതമാനം ഇന്ത്യക്കും നാൽപ്പത്തി ഒമ്പതര ശതമാനം റഷ്യക്കും എന്ന രൂപത്തിൽ ഒരു കൊളാബറേഷൻ ഉണ്ടാക്കിയിട്ട് നിർമ്മിച്ചു വന്നതാണ് ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ. ഇത് ചില്ലറക്കാരനല്ല എന്ന് പറയാൻ ഒന്നാമത്തെ കാരണം പറയുന്നത്, ഇന്നത്തെ നിലവിലുള്ള ബ്രഹ്മോസിന് ഏതാണ്ട് ആയിരം കിലോമീറ്റർ ദൂരെ വരെ പായിക്കാനുള്ള ശേഷിയുണ്ട്. മൂവായിരം കിലോഗ്രാമാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഭാരം. പക്ഷേ കണ്ടാൽ ആകെ എട്ടെട്ടര മീറ്റർ ഉണ്ടാവില്ല. അതിൻ്റെ വലിപ്പം വ്യാസം നോക്കുകയാണെങ്കിൽ ഏതാണ്ടൊരു അര മീറ്ററേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു എട്ട് ദശാംശം നാല് മീറ്റർ നീളത്തിൽ മൂവായിരം കിലോഗ്രാം ഭാരം, അതിൽ തന്നെ ഏറ്റവും അതിൻ്റെ അഗ്രഭാഗത്ത് മുന്നൂറ് കിലോഗ്രാമോളം ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി, ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കരുതും സാധാരണ ലോകം കണ്ട ഇങ്ങനെയുള്ള മിസൈലുകളിൽ ഭൂരിഭാഗവും എത്ര ഉയരത്തിൽ പറക്കാൻ പറ്റും, എവിടെ നിന്നൊക്കെ പറക്കാൻ പറ്റും. ഇത് പറയുന്നത് പഠിച്ചു ചെല്ലുമ്പോഴല്ലേ ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. ഇതിന് പറക്കാൻ ഏതാണ്ട് അമ്പതിനായിരത്തോളം അടി ഉയരത്തിൽ പറക്കാൻ പറ്റുമെന്ന്, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഇത് പറക്കാൻ പറ്റുന്ന, നമ്മുടെ വിമാനമൊക്കെ പോണത് പത്ത് കിലോമീറ്ററാണ്, ഒമ്പതര കിലോമീറ്റർ ആണെങ്കിൽ അതിലും അപ്പുറം പറക്കാനുള്ള ശേഷി ഇതിനകത്തുണ്ട് എന്നുള്ളത് ബോധ്യമാണ്. പിന്നെ കടലിൽ നിന്നാണെങ്കിലും ഷിപ്പിൽ നിന്നാണെങ്കിലും അന്തർവാഹിനിയുടെ ഉള്ളിൽ നിന്നാണെങ്കിലും മറ്റൊരു വിമാനത്തിൽ കൊണ്ടുപോയിട്ട് ഇതിനെ പറപ്പിക്കാനാണെങ്കിലും സാധാരണ കരയിൽ നിന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നാണെങ്കിലും പറ്റുന്ന സംവിധാനമാണ് ഈ ബ്രഹ്മോസ് എന്ന മിസൈലിലുള്ളത്. അപ്പോൾ ഏത് അതിർത്തിയിലും എവിടെയും കൊണ്ടുപോയി വെച്ചിട്ട് പായിക്കാൻ പറ്റും, ഇത്രയും ദൂരവും പോകാൻ പറ്റും. ഇനി വരാനിരിക്കുന്ന ബ്രഹ്മോസ് ടു എന്നതാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പല ഘട്ടങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് ഇന്ത്യക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് എല്ലാവരും ചോദിക്കുന്നതാണ്, നമുക്കൊന്നും അറിയില്ല. എങ്കിലും ആയിരത്തിന് മുകളിലുണ്ട് എന്നാണ് അന്വേഷിക്കുമ്പോൾ പബ്ലിക്കായിട്ട് നമുക്ക് കിട്ടുന്ന വിവരം, കൃത്യമായ കണക്കുകൾ ലോകത്ത് ഒരു രാജ്യത്തിൻ്റെയും എത്രത്തോളം ആയുധങ്ങളുണ്ട് ഇതൊന്നും ആർക്കും അറിയാൻ പാടില്ല, രഹസ്യമായി സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നും രണ്ടുമല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ നമ്പർ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇത് മെയ് പത്താം തീയതിയായ ഇന്നലെ പ്രയോഗിച്ചപ്പോഴാണ് ലോകത്ത് വലിയ പെട്ടെന്ന് മാറ്റങ്ങളായിട്ട് ഉരുണ്ടുകൂടി ഒരു സീസ് ഫയർ, വെടിനിർത്തലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ചില വിളികളൊക്കെ വന്നതും അതേ തുടർന്ന് പലരും അതിൻ്റെ അവകാശവാദം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്നതും. സത്യാവസ്ഥ ബ്രഹ്മോസിൻ്റെ ശക്തിയാണ് എന്ന് ഇന്ന് രാവിലെ മുതൽ ഇന്ത്യയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ പല രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പേര് വന്ന കാര്യം കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം നമ്മൾ ഇന്ത്യക്കാരെന്ന രൂപത്തിൽ. ബ്രഹ്മോസ് ശരിക്കും ഇത് രണ്ട് വാക്കുകളിൽ നിന്ന് ഉണ്ടായി വന്നിരിക്കുന്ന ഒരു പേരാണ്. നമ്മുടെ ബ്രഹ്മപുത്ര നദിയുണ്ടല്ലോ, നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, കൃഷ്ണ, ഗോദാവരി എന്നൊക്കെ പറഞ്ഞുള്ള നദികൾ. ഈ ബ്രഹ്മപുത്ര എന്ന നദി ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പോയി ചേരുന്ന ഏതാണ്ട് മൂവായിരത്തോളം കിലോമീറ്റർ നീളമുള്ള ബ്രഹ്മപുത്ര നദിയുടെ ആ B R A H M അത്രയും എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യയിലെ റഷ്യയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു അഞ്ഞൂറ് കിലോമീറ്ററിലധികം നീളമുള്ളൊരു നദിയാണ് Moskva, M O S K V A. അതിൻ്റെ എം ഒ എസ് വേണമെങ്കിൽ അങ്ങനെ പറയാം, ബ്രഹ്മയുടെ ഫസ്റ്റ് പാർട്ടും പറയാം. അങ്ങനെയാണ് ബ്രഹ്മോസ്. ഇന്ത്യയുടെയും റഷ്യയുടെയും കഴിഞ്ഞ നൂറ്റാണ്ടിലെ സഹകരണത്തിൻ്റെ ഓർമ്മയ്ക്കായി ലോകമുള്ളിടത്തോളം കാലം ഈ ബ്രഹ്മോസ് നിൽക്കട്ടെ എന്ന രൂപത്തിലാണ് B R A H M O S എന്ന രൂപത്തിൽ സ്പെല്ലിംഗ് വന്നിരിക്കുന്നതും വാക്ക് വന്നിരിക്കുന്നതും ബ്രഹ്മോസായി ഇത് മാറിയിരിക്കുന്നതും. ഏതായാലും ഈ അത്ഭുതം ഇന്ത്യക്ക് ഏറ്റവും വലിയ ശക്തിയാണ്. അതുപയോഗിച്ച് കഴിഞ്ഞാൽ നടക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ഇന്നലെ ഉപയോഗിച്ചു. ഒമ്പതെന്നും പത്തെന്നും പതിനൊന്നും പറയുന്നു. അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലേക്ക്, പാകിസ്ഥാൻ്റെ കേന്ദ്രങ്ങളിലേക്ക് അത് പോയി വീണെന്നും അതേ തുടർന്നാണ് വീണ്ടും വിചാരമുണ്ടായിട്ട് നമുക്ക് തൽക്കാലം ഒരു വെടിനിർത്തൽ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതെന്നും മറ്റു പല ആളുകളും അതിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും ഒക്കെ പറയപ്പെടുന്ന വാർത്തകൾ ഇന്ന് വരികയാണ്. ഏതായാലും ബ്രഹ്മോസ് ഇന്ത്യയുടെ അഭിമാനമായി മുന്നോട്ട് പോവുകയാണ്. ശേഖരത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അതുള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള എവിടെയെങ്കിലും പൊട്ടാസ് വന്നു എന്ന് കരുതിയിട്ടൊന്നും ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് ഇന്ത്യ നൽകുന്ന ആത്മവിശ്വാസം.